എല്ലാവർക്കും നമസ്തേ. അപ്പോൾ ഇന്നൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഒരുപാട് വിഷയങ്ങളുണ്ട്. അതിലൊരു വിഷയം എന്ന് പറഞ്ഞത് ഇന്നിപ്പോ PC ജോർജിന്റെ പേരിൽ വീണ്ടും കേസ് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ആ കേസ് കൊടുത്ത വിഷയം എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളെ കുറച്ച് ഒരു 2-3 വരികൾ വായിച്ചു കേൾപ്പിക്കാം. വംശീയ പ്രസ്താവനകൾ നിരന്തരം ആവർത്തിച്ച് സാമൂഹിക സംഘർഷങ്ങൾക്കും വർഗീയ കലാപങ്ങൾക്കും ശ്രമിക്കുന്ന BJP നേതാവ് PC ജോർജിന്റെ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് SDPI സംസ്ഥാന പ്രവർത്തക സമിതി അംഗം SDPI സംസ്ഥാന പ്രവർത്തക സമിതി അംഗം അഷ്റഫ് പ്രാവച്ചമ്പലം സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകി. സമാനമായ കേസിൽ ഹൈക്കോടതി വളരെ രൂക്ഷമായ ഭാഷയിൽ ജോർജിനെ വിമർശിച്ചിരുന്നു. അറസ്റ്റിലായ ജോർജ് ആരോഗ്യ കാരണങ്ങളാൽ ചൂണ്ടിക്കാട്ടി കർശനമായ ഉപാധികളോടെ ജാമ്യം നേടുകയായിരുന്നു. എന്നാൽ ജാമ്യ വ്യവസ്ഥ ലംഘിച്ച് ജോർജ് വീണ്ടും വിദ്വേഷ പ്രസംഗം നടത്തിയിരിക്കുകയാണ്. കോട്ടയം മീനച്ചിൽ താലൂക്കിൽ 400 പെൺകുട്ടികളെ ലവ് ജിഹാദിലൂടെ നഷ്ടപ്പെട്ടു എന്ന അടിസ്ഥാനരഹിതമായ വിദ്വേഷ പ്രസ്താവനയാണ് 2025 മാർച്ച് 10-ന് പാലായിൽ നടന്ന ലഹരി വിരുദ്ധ സമ്മേളനത്തിൽ നടത്തിയിരിക്കുന്നത്. പാലായിൽ നടന്ന ലഹരി വിരുദ്ധ സമ്മേളനത്തിലാണ്. അത് മാത്രമല്ല, കോട്ടയം മീനച്ചിൽ താലൂക്കിൽ 400 പെൺകുട്ടികളെ ലവ് ജിഹാദിലൂടെ നഷ്ടപ്പെട്ടു എന്ന അടിസ്ഥാനരഹിതമായ വിദ്വേഷ പ്രസ്താവന. ഈ രണ്ട് വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അടിസ്ഥാനരഹിതമായ വിദ്വേഷ പ്രസ്താവന എന്ന് പറഞ്ഞാൽ ലവ് ജിഹാദ് അടിസ്ഥാനരഹിതമാണോ? അപ്പോ ഈ സുഡാപ്പികളോട് എനിക്ക് ചോദിക്കാനുള്ളത്, ലവ് ജിഹാദ് എന്ന് പറഞ്ഞാൽ അടിസ്ഥാനരഹിതമാണോ? എന്റെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. രണ്ടാമത്, വിദ്വേഷ പ്രസംഗം. അവരവരുടെ പിന്നെ ജാതിയിലുള്ള അല്ലെങ്കിൽ അവരവരുടെ വർഗത്തിലുള്ള അവരവരുടെ കുടുംബത്തിലുള്ള പെൺമക്കൾ നഷ്ടപ്പെട്ടു പോകുന്നത് ആർക്കാണെങ്കിലും ചങ്ക് പൊട്ടുന്ന അനുഭവമാണ്. അത് ഉണ്ടായി നോക്കണം. ആ ചങ്ക് പൊട്ടുന്ന അനുഭവം, സ്വന്തം കുടുംബത്തു നിന്ന് മക്കള് ഇറങ്ങിപ്പോകുന്ന, കണ്ടവന്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന ആ അവസ്ഥ ഉണ്ടായവർക്കേ, ആ ചങ്ക് പൊട്ടുന്ന അവസ്ഥ ഉണ്ടായവർക്കേ അതിന്റെ വാല്യൂ മനസ്സിലാവുള്ളൂ. അപ്പോ അദ്ദേഹവും അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തനത്തിലും അതിനോടനുബന്ധിക്കുന്ന അവസ്ഥകളിലും ഇതുപോലുള്ള പെൺകുട്ടികൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതില് തെളിവ് സഹിതം അത് കറക്റ്റ് ആവാനാണ് സാധ്യത. അതിനെങ്ങനെയാണ് അടിസ്ഥാനരഹിതം എന്ന് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ നമ്മള് പൊതുപ്രവർത്തനത്തും പോയില്ലെങ്കിലും നമ്മളെ പോലുള്ള ഇപ്പോ സാധാരണ നമ്മൾ സോഷ്യൽ മീഡിയ കണ്ടാലോ അല്ലെങ്കിൽ മറ്റുള്ള ചാനലുകൾ കാണുമ്പോഴോ വരുന്ന ന്യൂസുകളിൽ നമ്മൾ ഒരുപാട് സ്ത്രീകളുടെയും കുടുംബങ്ങളുടെയും കണ്ണീര് കണ്ടിട്ടുണ്ട്. കാരണം ഇതിനു മുമ്പ് സിറിയയിൽ ആടുമേയ്ക്കാൻ പോയിട്ട് ബിന്ദു എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവര് ദിവസങ്ങളോളം ദിവസങ്ങളോളം കരഞ്ഞ് കരഞ്ഞ് കണ്ണീരൊലിപ്പിച്ച് അവരുടെ മകളെ സിറിയയിലേക്ക് ആടുമേയ്ക്കാൻ കൊണ്ടുപോയത് കൃത്യമായിട്ട് നമ്മൾ ദിവസങ്ങളോളം നമ്മുടെ ചാനലുകളെല്ലാം വളരെ ഗംഭീരമായിട്ട് ആഘോഷിച്ചതാണ്. അപ്പൊ ഈ ചാനലുകൾക്ക് എന്താ പ്രശ്നം എന്ന് പറഞ്ഞാല്, ഓരോരുത്തരുടെ കുടുംബത്ത് ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളാവുള്ളൂ. അപ്പൊ ഓരോരുത്തരുടെ കുടുംബത്ത് അതിൻ്റെതായ രീതിയിൽ ഓരോരോ വേദനകൾ സംഭവിക്കുമ്പോ ഈ കോലും കുത്തിപ്പിടിച്ചോണ്ട് അവരുടെ തൊണ്ടക്കുഴിയിലോട്ട് കുത്തിക്കയറ്റി അവരുടെ പേഴ്സണൽ കാര്യങ്ങളെല്ലാം ചിക്കിച്ചകഞ്ഞ് അത് ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയോ മനോഹരമാക്കി അതില് വ്യൂസിനുണ്ടാക്കി അത് നാട്ടുകാരുടെ മുമ്പിൽ ഗംഭീര ആഘോഷമാക്കി മാറ്റുമ്പോഴാണ് ചാനലുകാർക്ക് അവർക്ക് എന്തായാലും പിന്നെ ഈ കാണുന്ന പ്രേക്ഷകരെ കിട്ടുള്ളൂ. അപ്പോ ആ പ്രേക്ഷകർക്ക് എത്രത്തോളം എത്രത്തോളം ചങ്ക് പൊളിക്കുന്ന അല്ലെങ്കിൽ ചങ്ക് പൊട്ടിപ്പോകുന്ന വിഷയങ്ങൾ പ്രേക്ഷകരുടെ മുമ്പിൽ ഇട്ടുകൊടുത്താലാണ് ചാനലുകൾക്ക് പ്രേക്ഷകരെ കിട്ടുമ്പോൾ അവർക്കതിന് വ്യൂസ് ഉണ്ടാവുള്ളൂ. അപ്പൊ അവർ ആ കച്ചവടമാണ് നോക്കണത്. എല്ലാത്തിന്റെ പുറകിലും കച്ചവടമാണല്ലോ. അപ്പൊ ആ ബിസിനസ് പൊടി പൊടിക്കാൻ വേണ്ടിയിട്ടാണ് കുടുംബങ്ങളിലെ ഈ പറയുന്ന ചങ്ക് പൊട്ടുന്ന അനുഭവങ്ങളൊക്കെ ഈ മൈക്കും കോലും കൊണ്ടുവന്നിട്ട് നമ്മുടെ കുടുംബങ്ങളിൽ വന്നു കയറി നമ്മുടെ ബെഡ്റൂമിൽ പോലും ഇരിക്കാൻ നമുക്ക് സമാധാനം തരാതെ ഈ ജാതി പരിപാടികൾ കാണിക്കുന്ന വർഗമാണ് ചാനല്. അപ്പൊ അവർക്ക് ദിനം പ്രതി വിഷയങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കണം, അപ്പോഴേ അവർക്ക് ആഘോഷിക്കാൻ പറ്റുള്ളൂ. ഇതൊക്കെ അവരുടെ ആഘോഷമാണ്. ശരിക്കും നമ്മൾ അഖില അശോകൻ എന്ന് പറയുന്ന ഹാദിയ, അഖില ഹാദിയ വിഷയം നമ്മൾ കണ്ടതാണ്. അഖില ഹാദിയ ഒരേ ഒരു മകളാണ്, ഒരു അശോകൻ എന്ന് പറയുന്ന ആളുടെ ഒരേ ഒരു മകളാണ്. ആ മകളെ അവർ പഠിപ്പിച്ച് ഡോക്ടറാക്കി അവരുടെ കുടുംബത്തിനൊരു അത്താണി ആവേണ്ടതിന് പകരം ആ പെണ്ണിനെയും കൊണ്ടുപോയിട്ട് ജാതി മതവും മാറ്റി അവരെ ലവ് എന്ന് പറഞ്ഞ ലവിൽ തുടങ്ങുകയാണ്. പിന്നെ ലവ് മാറുന്നത് ജാതിയിലേക്കാണ്. ഈ ലവ് ആണെന്നുണ്ടെങ്കിൽ പിന്നെ ജിഹാദിന്റെ, അപ്പൊ ജിഹാദ് അല്ലാന്നുണ്ടെങ്കിൽ ലവ് ചെയ്ത് കല്യാണം കഴിച്ചാൽ പോരെ, മാന്യമായിട്ട് ജീവിച്ചാൽ പോരെ? ഈ അഖില ഹാദിയ വിഷയത്തിൽ എന്താ സംഭവിച്ചത്? ദിവസങ്ങളോളം അവരുടെ വീടും ആ അച്ഛനും അമ്മയും അവരുടെ കണ്ണീരും ഈ പറയുന്ന മീഡിയാസ് മുഴുവൻ അത് ആഘോഷിച്ചു ഇല്ലേ? നമ്മൾ കണ്ടതാണ്. അപ്പോ അഖില ഹാദിയ വിഷയം, അതുപോലെ ബിന്ദു എന്ന് പറയുന്ന സ്ത്രീയുടെ മകളെ കൊണ്ടുപോയത്. അപ്പൊ ഇത് മുഴുവനും നമ്മുടെ കൺമുന്നിൽ നടന്ന സംഭവങ്ങളാണെങ്കിൽ അടിസ്ഥാനരഹിതം എന്ന് SDPIയുടെ ജിഹാദി പറയാൻ എന്താണ് കാരണം? ഇതെല്ലാം നമ്മുടെ നാട്ടിൽ ദിവസങ്ങളോളം മീഡിയാസ് ആഘോഷിച്ച വിഷയങ്ങളാണ്. ഇതിന്റെ കേസും പോലീസും അവസാനം വന്നിട്ട് കോടതിയിൽ പോയിട്ട് കോടതിയിൽ ആ കുട്ടിയെ അവര് അവന്റെ കൂടെ ഇറങ്ങിപ്പോയി ചങ്ക് പൊട്ടി നെഞ്ചത്തടിച്ച് മാറത്തടിച്ച് നിലവിളിച്ച മാതാപിതാക്കളെ നമ്മൾ കണ്ടതാണ് അഖില വിഷയത്തില്. ഈ വിഷയങ്ങളെല്ലാം നമ്മുടെ മുമ്പിൽ അരങ്ങേറി അവസാനിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ അവസാനിക്കാൻ മീൻസ് അതിന് തിരശ്ശീല വീണിട്ടൊന്നുമില്ല. ഈ ലവ് ജിഹാദിലൂടെ കൊണ്ടുപോയ പെൺകുട്ടികൾ ആരും തിരിച്ചു വന്നിട്ടില്ല. കുറെ എണ്ണം സിറിയയിലോ അവിടെ എവിടേക്കോ ആടുമേക്കാൻ പോയി. പല ആൾക്കാരുടെയും ചരിത്രങ്ങൾ നമുക്ക് പറയാൻ പറ്റുന്നില്ല. അങ്ങനെ നിൽക്കുന്ന പക്ഷെ അവസരത്തില് ഈ PC George എന്ന് പറയുന്ന മനുഷ്യൻ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? ഈ ജിഹാദികള് എന്തിന്റെ പേരിലാണ് അതിനെ എതിർക്കുന്നത്? അപ്പൊ ജിഹാദികൾക്ക് പറയുമ്പോ പൊള്ളുന്നുണ്ട്. ജിഹാദികൾക്ക് സംഭവങ്ങൾ പറയുമ്പോ, കാരണം അവരാരും വളർത്തി വലുതാക്കിയ മക്കളല്ല. അവരൊക്കെ അവരുടെ കുടുംബങ്ങളിൽ, ജിഹാദികളുടെ കുടുംബങ്ങളിൽ പെൺമക്കൾ ഉണ്ടാവുമ്പോഴേക്കും 15 വയസ്സോ 14 വയസ്സോ 10 വയസ്സിലോ 9 വയസ്സിലോ ഒക്കെ കെട്ടിച്ചിട്ട് അതിനെ ഒരു പിന്നെ പ്രസവിക്കാനുള്ള ഒരു യന്ത്രമാക്കി മാറ്റിയിട്ട് അതിനെ അല്ലെങ്കിൽ അവർക്ക് കേറി മേയാനുള്ള ഒരു പൊതു ഇടമാക്കി മാറ്റിക്കൊണ്ട്, കാരണം പെണ്ണെന്നും കൃഷിയിടമാണ്. അവർക്ക് പറയുമ്പോ പെണ്ണ് എന്നും കൃഷിയിടമാണ്. അപ്പൊ പെണ്ണിനെ വെറും കൃഷിയിടമാക്കി മാറ്റിയ വർഗങ്ങൾക്ക് അതിൻ്റെതായ വാല്യൂസോ കാര്യങ്ങളോ ഒന്നും അവർക്ക് മനസ്സിലാവില്ല. കാരണം ഇങ്ങനെ പ്രസവിക്കാനായിട്ടുള്ള ഒരു യന്ത്രങ്ങള്, അതാണ് സമൂഹത്തിൽ അവരുടെ സ്ത്രീകള്. ആ സ്ത്രീകളല്ലാതെ നമ്മുടെ കുടുംബങ്ങളില് നമ്മൾ പെൺകുട്ടികൾക്ക് അവർക്ക് പ്രഥമ സ്ഥാനം നൽകി അവരെ പഠിപ്പിച്ച് വിദ്യാഭ്യാസം കൊടുത്ത് അവരെ കൂടുതൽ പ്രാപ്തി ജീവിതത്തിൽ ഒറ്റയ്ക്ക് ജീവിക്കാനും ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങൾ വന്നാലും തരണം ചെയ്യാനും ഒരു ജോലി കിട്ടാനും അതിനും വേണ്ടി പഠിപ്പിച്ച് അവരെ അതിലേക്ക് പിന്നെ എന്താ പറയാ ജീവിതത്തിലേക്ക് സ്വന്തം ജീവിതത്തിലേക്ക് ശക്തയാക്കിയിട്ട് കൊണ്ടുവരുമ്പോഴത്തേനും ഏതെങ്കിലും ഒരുത്തൻ വന്നിട്ട് ലവും കാണിച്ച് അത് കഴിഞ്ഞ് അവൻ അതിനെ നേരെ ജിഹാദിലോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പൊ അത് അടിസ്ഥാനരഹിതമാണെന്ന് പറയാൻ ഇവിടുത്തെ നിയമവ്യവസ്ഥകൾക്ക് ഈ പരാതി തന്നെ കൊണ്ടു കൊടുക്കുമ്പോ DGP അത് വലിച്ചു കീറി അവന്റെ മുഖത്തേക്ക് എറിയേണ്ടതാണ്. കാരണം ഇവിടുത്തെ നിയമവ്യവസ്ഥകള് എന്തുകൊണ്ട് ഇത് ചെയ്യുന്നില്ലെന്നുള്ളതാണ് എന്റെ ചോദ്യം. ഈ നമ്മുടെ നാട്ടില് എത്രയോ അച്ഛനമ്മമാരുടെ കണ്ണീര് വീണതാണ്, എത്രയോ അച്ഛനമ്മമാര് ഈ പറയുന്ന വിഷയങ്ങളുടെ പുറകെ എത്രയോ കുടുംബങ്ങൾ അനാഥമായതാണ്, എത്രയോ കുടുംബങ്ങൾ ഇന്നും ജീവച്ഛവങ്ങളായിട്ട് ജീവിക്കുന്നുണ്ട്. അത് മുഴുവൻ നമ്മുടെ നാട്ടിൽ നടന്നതാണ്, നമ്മുടെ ഈ ചാനലുകൾ മുഴുവനും നിരന്തരം ആഘോഷിച്ചതാണ്. എന്നിട്ടാണ് ഇപ്പൊ PC George 400ഓളം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് 400ഓളം എന്ന് പറഞ്ഞു, അത് എത്രയാണെന്ന് പറയും എന്ന് പറഞ്ഞിട്ട് ഈ മാമാ മാധ്യമങ്ങള് പറഞ്ഞുകൊണ്ടിരുന്ന് കളിയാക്കുന്നത്. അദ്ദേഹത്തെ കളിയാക്കാനായിട്ട് ഇവർക്ക് യാതൊരു തരത്തിലുള്ള യോഗ്യതയുമില്ല. കാരണം ഈ പറയുന്ന നിയമവ്യവസ്ഥകൾ മുഴുവനും സത്യസന്ധമാണെന്നുണ്ടെങ്കിൽ, ഒരു കൂട്ടർക്ക് മാത്രം പക്ഷപാതമില്ല എന്നുണ്ടെങ്കിൽ, ഈ പറയുന്ന പരാതി ചെല്ലുമ്പോ തന്നെ ആ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ അടിസ്ഥാനരഹിതമാണോ അല്ലയോ എന്ന് ചോദിച്ചിട്ട് അവനോട് തന്നെ ചോദിച്ചിട്ട് അത് അവന്റെ മുഖത്തേക്ക് കീറി വലിച്ചെറിയാണ് വേണ്ടത്. ഇവന്റെ ഒന്നും പരാതി സ്വീകരിക്കല്ല വേണ്ടത്. കാരണം എങ്ങനെ പറയാ അടിസ്ഥാനരഹിതമാണെന്ന്? നമ്മുടെ എത്ര പെൺകുട്ടികൾ പോയി, ഹിന്ദുവായിട്ടും ക്രിസ്ത്യനായിട്ടും എത്രയോ പെൺകുട്ടികൾ ഇവിടുന്ന് ആടുമേക്കാൻ സിറിയയിലേക്ക് കൊണ്ടുപോയി. പിന്നെ എന്തുകൊണ്ട് പറയുന്നു അടിസ്ഥാനരഹിതമാണെന്ന്? PC George പറഞ്ഞതിൽ എന്താണ് തെറ്റ്? നമ്മൾ വളർത്തി വലുതാക്കി കൊണ്ടുവന്ന ഈ 14ഉം 15ഉം വയസ്സാവുമ്പം സ്വന്തം മക്കളെ കെട്ടിച്ചു വിട്ടിട്ട് സ്വന്തം മക്കളെ ഇങ്ങനെ പ്രസവിക്കാനായിട്ട് യന്ത്രം ഉണ്ടാക്കിയിട്ട് അപ്പുറത്ത് ജിഹാദ് നടത്താൻ വേണ്ടിയിട്ട് കുറെ എണ്ണത്തിനെ പെറ്റുകൂട്ടുമ്പോ നമ്മൾ നമ്മുടെ പെൺകുട്ടികളെ മാന്യമായിട്ട് പഠിപ്പിച്ച് അവരെ ഒറ്റയ്ക്ക് ജീവിക്കാനുള്ള പ്രാപ്തിയാക്കുമ്പോ ആ പെൺമക്കളെ കാക്ക കൊത്തി കൊണ്ടുപോകുന്ന പോലെ കൊണ്ടുപോകുന്ന ഈ അവസ്ഥ, എന്നിട്ട് പറയുന്നു അങ്ങനെ ഒരു സംഗതി ഇല്ലെന്ന്. അതെങ്ങനെ അങ്ങനെ ഒരു സംഗതി ഇല്ലാന്ന് തറപ്പിച്ച് പറയാൻ പറ്റുന്നത്? ഈ സംഗതികളൊക്കെ നടന്നത് നമ്മുടെ കൺമുന്നിലല്ലേ? ഇത് മുഴുവൻ നമ്മൾ കണ്ടതല്ലേ? പിന്നെ എന്തടിസ്ഥാനത്തിലാണ് ഇവരില്ലെന്ന് പറയുന്നത്? ഇനി ഈ പറയുന്ന വർഗീയ പിന്നെ പ്രക്ഷോഭം നടത്തി അല്ലെങ്കിൽ വംശീയ കലാപം നടത്താനായിട്ട് PC George ആഹ്വാനം ചെയ്തു. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ നടക്കുന്ന പൊതുപ്രവർത്തനങ്ങളിൽ ഈ BJPക്കാരൊക്കെ എന്തിനിരിക്കുന്നതാ? ഈ BJPക്കാർക്ക് പിന്നെ പത്രസമ്മേളനം നടത്തിയിട്ടോ അല്ലെങ്കിൽ ഇതിന് ബദലൊരു പരാതി കൊടുത്തിട്ടോ ഇവർക്ക് ചോദ്യം ചെയ്യാലോ? ഈ BJPക്കാർക്ക് ചോദിച്ചൂടെ? ഇവിടെ മുജാഹിദ് ബാലുശ്ശേരി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ പറഞ്ഞു കൂട്ടുന്ന വർഗീയത എത്രയാണ്? ഈ SDPയുടെ ജിഹാദികൾക്ക് കണ്ണു കണ്ടൂടെ? ചെവി കേട്ടൂടെ? അവന്മാരെ കേൾക്കുന്നില്ലേ ഇതൊന്നും? അപ്പൊ അത് വംശീയ കലാപം ഉണ്ടാക്കാനുള്ള പ്രസംഗങ്ങളല്ലേ? ഈ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞത് എന്താണ്? അയാൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? അതായത് ഒരു അമ്പലത്തിന് പിരിവ് കൊടുക്കുന്നത് 50 രൂപ ഒരു അമ്പലത്തിന് പിരിവ് കൊടുത്തു കഴിഞ്ഞാൽ അത് വേശ്യാലയത്തിന് കൊടുക്കുന്നതിന് തുല്യമാണ് എന്ന് പറയുന്ന മുജാഹിദ് ബാലുശ്ശേരി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടല്ലോ. അയാളുടെ ഈ പറയുന്ന ഈ വർഗീയ പരാമർശങ്ങൾ നടത്തുന്ന വീഡിയോസുകൾ മുഴുവനും അവിടെ ഇപ്പോഴും കിടപ്പുണ്ട് യൂട്യൂബിൽ. ആർക്കും അടിച്ചു നോക്കിയാൽ അറിയാം.
അതേപോലെ അമ്പലപ്പറമ്പില് കഴിഞ്ഞ തവണത്തെ രാമായണ മാസത്തിന്റെ എന്താണ് വിഷയം എന്ന് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. അമ്പലപ്പറമ്പില് ഹിന്ദുവിനെ പച്ചയ്ക്ക് കൊന്ന് കെട്ടിത്തൂക്കുന്നു പറഞ്ഞ ടീമാണ്, പച്ചയ്ക്ക് കൊന്ന് കെട്ടിത്തൂക്കുന്നു. അതുപോലെ 1921 ഊരിയ കത്തി ഇപ്പോഴും അവരുടെ അരയിലുണ്ടെന്ന്. ഇപ്പോ അവലും മലരും കരുതി വെച്ചോ, കുന്തിരിക്കവും കരുതി വെച്ചോ, വരുന്നുണ്ടല്ലോ വരുന്നുണ്ട് നിന്റെയൊക്കെ കാലന്മാർ. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം ഇപ്പൊ ഈ SDPI നടത്തിയ പിന്നെ ഈ പറയുന്ന വർഗീയ പരാമർശങ്ങൾ എന്തൊക്കെയാണ്? ഈ SDPI എന്ന് പറയുന്നവൻ ഇവന്മാരുടെ കൂട്ടക്കാർ നടത്തുന്ന വർഗീയ പരാമർശങ്ങൾ എടുത്താൽ ഒരായിരക്കണക്കിന് വരും, ഒരായിരക്കണക്കിന്. ഇവിടുത്തെ ഒരു ഹിന്ദുവും അവരോട് ചോദിക്കാനോ സംസാരിക്കാനോ യാതൊന്നിനും പോയിട്ടില്ല. ഒരാളും കേസ് കൊടുക്കാനും പോയിട്ടില്ല. ഇനി കേസ് കൊടുത്താൽ കാര്യവുമില്ല. കാരണം ഒരു കുട്ടിക്ക് മാത്രമേ, കരയണ കുട്ടിക്ക് മാത്രമേ പാലുള്ളൂ, ബാക്കിയുള്ളവർക്ക് ആർക്കുമില്ല. ബാക്കിയൊക്കെ രണ്ടാം കൂടിയാണ്. ഇവിടുത്തെ ഹിന്ദുവും ക്രിസ്ത്യാനിയും ഈ പറയുന്ന നിയമങ്ങൾക്ക് രണ്ടാം കൂടി മക്കളാണ്, സ്റ്റെപ്പ് മദറാണ്. നമ്മളൊക്കെ രണ്ടാം കൂടി മക്കളാണ്. അപ്പൊ അക്കാര്യത്തിൽ നമുക്ക് നിയമവാഴ്ചയുടെ കാര്യത്തിൽ നമുക്ക് യാതൊരു തരത്തിലുള്ള പ്രൊട്ടക്ഷനും ഇല്ല. ഇവന്മാരുടെ ഭാഗത്തു നിന്നാണെങ്കിൽ ഇവന്മാരുടെ വായ തോന്നിയതുപോലെ ഇവന്മാരും പറയുന്നു. അപ്പൊ ഇതെന്താണ് ഈ നടക്കുന്നത്? എന്താണ് ഈ പറയുന്നത്? ഒരാൾ പറയുമ്പോ മാത്രം എന്തുകൊണ്ടാ തെറ്റാവുന്നത്? ഒരാൾക്ക് ചെയ്യാം. നമ്മുടെ നാട്ടിൽ, കേരള നാട്ടിൽ ഇപ്പൊ ഉള്ള ഒരു അവസ്ഥ വിശേഷം എന്ന് പറഞ്ഞാല് നിങ്ങൾക്ക് എന്ത് തെണ്ടിത്തരവും ചെയ്യാം, പക്ഷെ മറ്റൊരാളത് പറയരുത്. അത് കണ്ടു നിൽക്കുന്നവൻ അത് പറയരുത്. കണ്ടു നിൽക്കുന്നവൻ പറഞ്ഞാൽ അവന്റെ പേരിൽ കേസെടുക്കും. കേട്ടു നിൽക്കുന്നവൻ പറഞ്ഞാൽ അവന്റെ പേരിലും കേസെടുക്കും. ചെയ്തവന് യാതൊരു കുറ്റവുമില്ല. അതെങ്ങനെ സംഭവിക്കുന്നത്? ഇതെന്ത് നയമാണ്? ഇതെന്ത് നിയമമാണ്? എന്താണ് ഇവിടെ നടക്കുന്നത്? അധികാരങ്ങളും അതിൻ്റെതായ രീതിയിലുള്ള പിന്നെ അവകാശങ്ങളും കയ്യിലുണ്ടെങ്കിൽ ആർക്ക് നേരെയും എന്തും ചെയ്യാവുന്ന ഒരു നിയമവ്യവസ്ഥയെ അങ്ങേയറ്റം, അതായത് ആഭ്യന്തരം ഭരിക്കുന്ന നമ്മുടെ പിണറായി വിജയന്റെ കയ്യിൽ കിട്ടിയ പൂമാലയാണ്, കോരങ്ങന്റെ കയ്യിൽ കിട്ടിയ പൂമാലയാണ് ഇപ്പോഴത്തെ നിയമവ്യവസ്ഥ, ഇപ്പോഴത്തെ പോലീസ്. സത്യമല്ലേ ഞാൻ പറയുന്നത്? ഇവിടുത്തെ ആഭ്യന്തരമന്ത്രി, ആഭ്യന്തരം ഭരിക്കുന്ന മന്ത്രി അത് പിണറായി വിജയനാണെന്നാണ് എന്റെ വിശ്വാസം. അദ്ദേഹത്തിന്റെ കയ്യിൽ, കൊരങ്ങന്റെ കയ്യിൽ കിട്ടിയ പൂമാലയാണ് ഇപ്പൊ നിയമവ്യവസ്ഥ, എല്ലാ പോലീസുകാരും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾ മുഴുവനും ഇനി ഇദ്ദേഹം പറഞ്ഞു അഖില ഹാദിയ വിഷയം, ബിന്ദുവിന്റെ വിഷയങ്ങൾ, ഇതൊക്കെ നമ്മുടെ കൺമുന്നിൽ നമ്മൾ കണ്ടതാണ്. ഇതിനേക്കാളും മുമ്പ് ജോസഫ് മാഷ്ട കൈവെട്ടിയല്ലോ, ജോസഫ് മാഷ്ട കൈവെട്ടിയല്ലോ ജിഹാദികള്. ജിഹാദികൾ ആ മനുഷ്യന്റെ കൈ വെട്ടി. അവര് പിന്നെ അയാളുടെ കൈയും കാലും വെട്ടുക മാത്രമേ ചെയ്തുള്ളൂ. പക്ഷേ ഈ ക്രിസ്ത്യൻ സഭ എന്താ ചെയ്തത്? ജിഹാദികൾ ചെയ്യേണ്ട ആഗ്രഹിച്ച എല്ലാ പരിപാടികളും ക്രിസ്ത്യൻ സഭ അദ്ദേഹത്തിനോട് കാണിച്ചു. ഒരു ദയയും കാണിച്ചില്ല ക്രിസ്ത്യൻ സഭ. ഈ പറയുന്ന ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിന്നും ഹിന്ദു കമ്മ്യൂണിറ്റിന്നും മക്കൾ പോകുന്നു, അവര് ഈ പറയുന്ന ലവ് ജിഹാദിൽ പെടുന്നു, അവരെ തട്ടിക്കൊണ്ടു പോകുന്നു, ഈ വക സംഗതികളൊക്കെ ചെയ്യുന്നു, സ്നേഹം നടിച്ച് അവരെ കീഴ്പ്പെടുത്തുന്നു, അതൊക്കെ സംഭവിക്കുന്നു. അത് പറയുന്നവനാണ് തെറ്റുകാരൻ, ചെയ്യുന്നവർക്ക് യാതൊരു പ്രശ്നവുമില്ല.
മയക്കുമരുന്നിന്റെ കേസിലായാലും ലവ് ജിഹാദ് ആണെങ്കിലും ലാൻഡ് ജിഹാദ് ആണെങ്കിലും ഈ വഖഫ് ബോർഡ് ഉണ്ടല്ലോ, ലാൻഡ് ജിഹാദാണ്. ഈ ജിഹാദുകളുടെ പേരിലൊന്നും പേര് പറയാൻ പാടില്ല, ചെയ്യുന്നവർക്ക് ചെയ്യണം. അതാണ് ഇവിടുത്തെ അവസ്ഥ. ജോസഫ് മാഷ കൈവെട്ടിയപ്പോഴ് അന്ന് ക്രിസ്ത്യൻ സമൂഹം ഒന്നിച്ചിരുന്നെങ്കിൽ പിന്നെങ്കിലും കുറച്ച് സമാധാനം ഉണ്ടായേനെ. അവർ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തി, അങ്ങേരെ ജോലി കളഞ്ഞു, അദ്ദേഹത്തിന്റെ ഭാര്യ ആത്മഹത്യ ചെയ്തു, അദ്ദേഹത്തിന്റെ കുടുംബം കുട്ടിച്ചോറായി. ഒരാളും സപ്പോർട്ട് ചെയ്തില്ല. ഇപ്പോഴും അവസ്ഥ അത് തന്നെ, ഇപ്പോഴും അവസ്ഥ അത് തന്നെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മക്കൾ നഷ്ടപ്പെട്ട അച്ഛനമ്മമാർക്കേ അതിന്റെ വേദന മനസ്സിലാവുള്ളൂ. നിങ്ങൾ നഷ്ടപ്പെടാതെ നിങ്ങൾ ആദ്യം തന്നെ പൊതിഞ്ഞു കെട്ടി വെച്ച് നിങ്ങൾ വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു, എന്നിട്ട് അപ്പുറത്തുള്ളവന്റെ തട്ടിപ്പറിക്കുന്നു. എത്ര രക്ഷിതാക്കളുടെ കണ്ണീരാ നമ്മൾ കണ്ടതാണല്ലോ. അപ്പൊ എന്തടിസ്ഥാനത്തിലാണ് ഇപ്പൊ PC ജോർജിനെ വീണ്ടും ഈ അപേക്ഷ ഈ പറയുന്ന കേസ് കൊടുക്കുന്നവൻ എന്റെ ചോദ്യങ്ങൾക്കാ മറുപടി പറയേണ്ടത്? SDPI എന്ന് പറയുന്ന ഈ പറയുന്ന ഇവര് നമ്മളെ വെല്ലുവിളിക്കാൻ എന്തുമാത്രമാണ് ഇവിടെ ചെയ്തു കൂട്ടുന്നത്, എന്തുമാത്രം കാര്യങ്ങളാണ് ചെയ്തു കൂട്ടുന്നത്? ഇവർക്ക് ആർക്കെങ്കിലും പറയാനായിട്ട് എന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനുണ്ടോ? ഇവർക്ക് എന്താ അധികാരമാണുള്ളത്? നമ്മുടെ കുടുംബത്തിൽ കയറി നമ്മുടെ പെൺമക്കളെ ജിഹാദിൽ കുടുക്കിയിട്ട് കൊണ്ടുപോകാനായിട്ട് ഇവർക്ക് എന്താ അധികാരമുള്ളത്? അതെന്തുകൊണ്ടാ ചോദിക്കുമ്പോ പറയുമ്പോ ഇവർ തെറ്റാണെന്ന് പറയുന്നത്? അതില്ല, അടിസ്ഥാനരഹിതമാണെന്ന് എന്തുകൊണ്ടാ പറയുന്നത്? അനുഭവിക്കുന്നവർക്കറിയാലോ ഉള്ളതാണോ ഇല്ലതാണോന്ന്. അല്ലെങ്കിൽ പിന്നെ അഖില ജിഹാദി വിഷയം ഈ ചാനലുകാർ ചുമ്മാ പറഞ്ഞതാണോ? ബിന്ദു എന്ന് പറയുന്ന സ്ത്രീ നമ്മുടെ കൺമുന്നിൽ വന്നിരുന്ന് വെറുതെ കരഞ്ഞതാണോ? എത്രയോ ചാനൽ ചർച്ചകൾ അവർ പങ്കെടുത്തു. അവരുടെ മകൾ ഇന്നും തിരിച്ചു വന്നിട്ടില്ല, അഖില ഹാദിയ ഇന്നും തിരിച്ചു വന്നിട്ടില്ല. അതുപോലെ എത്ര എത്ര പെൺകുട്ടികൾ. പിന്നെ എന്തുകൊണ്ടാണ് അടിസ്ഥാനരഹിതം എന്ന് പറയുന്നത്? അപ്പൊ ഇവിടുത്തെ ഒരു സമൂഹം ഇപ്പൊ ഇതിന് പകരം മറ്റ് ഈ പ്രത്യേക മതവിഭാഗക്കാരാണ് പറഞ്ഞെന്നുണ്ടെങ്കിൽ അതിന് യാതൊരു കുഴപ്പവുമില്ല. ഇപ്പൊ PC George പറഞ്ഞ വിഷയം ഏതെങ്കിലും ഈ പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ഉസ്താദുമാരാണ് പറഞ്ഞെന്നുണ്ടെങ്കിൽ അതിനെ പൂവിട്ട് പൂജിച്ച് അതിനെ പൊലിപ്പിച്ച് കാണിക്കാനായിട്ട് ഒത്തിരി ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. നമ്മുടെ ചാനൽ മാധ്യമങ്ങളടക്കം ഇതിനെ പൊലിപ്പിച്ച് കാണിക്കും. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ സമ്മാനം വിളിക്കാനായിട്ട് സ്റ്റേജിലേക്ക് വിളിച്ചപ്പോ ആരാണ് ഈ കുട്ടിയെ സ്റ്റേജിലേക്ക് വിളിപ്പിച്ചെന്ന് ചോദിച്ചിട്ട് മെക്കെട്ട് കയറാൻ വന്ന ഉസ്താദുമാരാണ് നമ്മുടെ നാട്ടിൽ. അത് നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്. അതുപോലെ സ്ത്രീകൾ ഒരു വിഷയങ്ങൾക്കും മുൻവശത്തേക്ക് വരേണ്ടതില്ല. സ്ത്രീകൾ ഒറ്റയ്ക്ക് നടക്കാൻ പാടില്ല. സ്ത്രീകൾ നടക്കുമ്പോൾ പുരുഷന്മാരുടെ കൂട്ടുകൂടിയേ നടക്കാൻ പാടുള്ളൂ എന്ന് കാന്തപുരം ഉസ്താദ് പറഞ്ഞപ്പോ അത് ഭയങ്കര മാന്യമായ ഒരു പ്രസ്താവനയായിട്ട് എല്ലാവർക്കും തോന്നി. അപ്പൊ പറയുമ്പോ അത് തിരിച്ചു ചോദിക്കുമ്പോ പറയുന്നത് ഞങ്ങൾ ഇങ്ങനെയാണ്, ഇത് നിങ്ങൾ അതിനെ മൈൻഡ് ചെയ്യണ്ട, ഞങ്ങൾ ഞങ്ങളുടെ പെണ്ണുങ്ങളെയാണ് അടക്കി വയ്ക്കുന്നത്. അപ്പൊ ഞങ്ങൾ താമസിക്കുന്നത് എവിടെയാണ്? ഭാരതത്തിലാണ്. അപ്പൊ നിങ്ങൾ അവകാശപ്പെടുന്നത് എന്താണ്? ഇത് മതേതര രാജ്യമാണ്. അപ്പൊ മതേതര രാജ്യത്ത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന സംഗതിയെ ബഹുമാനിക്കുന്നതാണെങ്കിൽ ഈ വർത്തമാനം പറയൂ?
നമ്മളൊരു ജനാധിപത്യ ഭരണത്തില് നമ്മള് ഒരു നാട്ടില് മതേതര പിന്നെ സംസ്കാരം അല്ലെങ്കിൽ മതേതരമായിട്ട് എല്ലാവരും ഒരുപോലെ, എല്ലാ ജാതിയും ഒരുപോലെ ജീവിക്കുന്ന ഒരു നാട്ടില്, മതേതരമാണെന്ന് കണക്കാക്കുന്ന നാട്ടില് ഒരു കൂട്ടർക്ക് മാത്രം എങ്ങനെയാ പ്രത്യേക നിയമം? അപ്പൊ അവരവരുടെ പ്രത്യേക നിയമങ്ങളൊക്കെ അടിച്ചിറക്കും. എന്നിട്ട് പറയും ഞങ്ങൾ ഇങ്ങനെയാണ്, ഞങ്ങൾ ഞങ്ങളുടെ പെണ്ണുങ്ങളെയാണ് ഒതുക്കി വെക്കുന്നത്. അപ്പൊ അവർക്ക് അത് വരുമ്പോ അവർക്ക് അവരുടെ ശരിയാ ഭരണം മാത്രം മതി. അപ്പൊ ഭരണം വേണ്ട, അപ്പൊ നമ്മുടെ ഭാരതത്തിന്റെ നിയമവ്യവസ്ഥകൾ അവർക്ക് വേണ്ട. അല്ലെങ്കിൽ ഇപ്പൊ ഈ ജിഹാദിസം വരുമ്പോ, അല്ലെങ്കിൽ ഒരാളത് പറയുമ്പോ, അല്ലെങ്കിൽ മറ്റൊരു ജാതിക്കാരൻ മറ്റൊരു മതക്കാരൻ പറയുമ്പോ അപ്പൊ അവർക്ക് നിയമം വേണം. അപ്പൊ നിയമത്തെ കൂട്ടുപിടിക്കുക, കേസ് കൊടുക്കുക, എന്നിട്ട് അയാളെ അറസ്റ്റ് ചെയ്യിക്കുക, അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ റോട്ടിൽ കിടന്ന് ബഹളം ഉണ്ടാക്കുക, എന്നിട്ട് പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിക്കേണ്ട ഗതികേടിൽ എത്തിക്കുക. ഇതെന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ഈ ഒരു കൂട്ടർക്ക് മാത്രം എന്താ കൊമ്പുണ്ടോ? ഈ ജിഹാദികൾക്ക് എന്താ കൊമ്പുണ്ടോ? ഈ ജിഹാദികൾ കാണിക്കുന്ന തെണ്ടിത്തരങ്ങൾ മുഴുവൻ നമ്മൾ കാണണം, കേൾക്കണം, സഹിക്കണം എന്ന് പറഞ്ഞാൽ അതെവിടെ നടക്കുന്ന അവസ്ഥയാണ്? ഈ ഭാരതത്തിൽ ഒരു നിയമവ്യവസ്ഥയുണ്ടെങ്കിൽ അത് എല്ലാവരും ഒരുപോലെ അനുസരിക്കാൻ തയ്യാറാവണം. ഒരാൾക്ക് മാത്രമായിട്ട് ഒരു നിയമം ഉണ്ടാക്കാൻ പറ്റുമോ? ഒരു കൂട്ടർക്ക് മാത്രമായിട്ടൊരു നിയമം ഉണ്ടാക്കാൻ പറ്റുമോ? അതെന്ത് നിയമമാണത്? ഞങ്ങൾ ഞങ്ങളുടെ പെണ്ണുങ്ങളെ കുറിച്ചാ പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കിയാൽ മതി. ശരി, നിങ്ങൾ നിങ്ങളുടെ പെണ്ണുങ്ങളെ കുറിച്ചാണ് പറയണമെന്നുണ്ടെങ്കിൽ ശരി, സമ്മതിക്കുന്നു. അപ്പൊ ഈ ഭാരതത്തിന്റെ നിയമം അല്ലെങ്കിൽ കോടതി, പോലീസ് അതൊരു കൂട്ടർക്ക് വേണ്ടി മാത്രമാണോ? അവരുടെ കാര്യം വരുമ്പോ അവർക്ക് അവരുടെ ശരിയാ, അവരവരുടെ ശരിയായ നിയമത്തിനനുസരിച്ചിട്ട്. മറ്റുള്ളവരുടെ കാര്യം വരുമ്പോ അപ്പോ ഇന്ത്യൻ ഭരണഘടന. അതെന്ത് പിന്നെ ഇരുതല വാർച്ചയുള്ള പിന്നെ വാളും കൊണ്ടാണ് നടക്കുന്നത്? അതെങ്ങനെ ശരിയാവുന്നത്? അപ്പൊ ഇവിടെ ഏത് അവസ്ഥയിലാണ് ഇവിടെ ലവ് ജിഹാദ് ഇല്ലെന്ന് പറയുന്നത്? എന്തവസ്ഥ, എന്ത് അടിസ്ഥാനത്തിലാണ്? ലവ് ജിഹാദ് ഇവിടെ നടന്നു കഴിഞ്ഞതാണ്. ഒരുപാട് ദിവസം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ചാനൽ മാധ്യമങ്ങൾ മുഴുവനും ഈ പറയുന്ന കഴിഞ്ഞുപോയ എപ്പിസോഡുകളെല്ലാം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകുമല്ലോ. അതിന്നും അവരുടെ മക്കളെ തിരിച്ചു കിട്ടാതെ അവരിപ്പോഴും കണ്ണീരിലാണ്. ആ കേസ് കൊടുത്ത കോടതിയില് ആ കേസ് കൊടുത്ത പിന്നെ പരാതികളും അതിന്റെ അടിസ്ഥാനങ്ങളും അതിന്റെ വിധി പ്രസ്താവനകളും എല്ലാം കൂടിയിട്ട് ഈ BJP team തന്നെ അല്ലെങ്കിൽ BJP പാർട്ടിക്കാർ തന്നെ മുന്നോട്ട് വരണം. അതെല്ലാം കൂടെ ചേർത്തിട്ട് പിന്നെ കോടതിയിൽ കൊണ്ട് മുൻപിൽ കൊണ്ട് ഹാജരാക്കണം. ലവ് ജിഹാദ് ഇല്ലെന്ന് എന്താ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? ഇത് ലവ് ജിഹാദ് അല്ലേ? അഖില ഹാദി ഇന്നും തിരിച്ചു വരാൻ പറ്റിയിട്ടില്ല. കുറെ ജിഹാദികൾ അവർക്ക് കാവൽ നിർത്തിയേക്കാന്ന് പറഞ്ഞത്. ഇനി എങ്ങാനും അവളുടെ ഭർത്താവിനെ കാണാനില്ല, പോയി സിറിയയിൽ പോയിട്ട് പൊട്ടിത്തെറിച്ചു. അഖില ഹാദിയയുടെ ഭർത്താവ് എവിടെയോ പോയിട്ട് പൊട്ടിത്തെറിച്ചു, ആട് മേയ്ക്കാൻ പോയി. അയാളില്ല, ഉണ്ടോ ഇല്ലേ അറിയില്ല. ഇപ്പൊ അഖില ഹാദിയ തന്നെയാണ്. ആ സ്ത്രീക്ക് അവരുടെ അച്ഛനെ അമ്മയെ കാണാനോ കുടുംബത്തേക്ക് തിരിച്ചു വരാനോ പോലും പറ്റില്ല. കുറെ ജിഹാദികൾ കാവലാണ്. കമല സുരയ്യ, മാധവിക്കുട്ടി ഇവിടെ ലവ് ജിഹാദ് ഇല്ലെന്ന് പറഞ്ഞില്ലേ? എത്രയോ പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞ കേസുകളാണ്. ഈ മാധവിക്കുട്ടി മതം മാറിയിട്ട് എത്ര ലക്ഷങ്ങൾക്കാ, എത്ര മില്യണയറാ പിന്നെ മതം മാറാനായിട്ട് ഉപയോഗിച്ചത്. എന്നിട്ട് അവസാനം അവർ തിരിച്ചു വരണം എന്ന് വിചാരിച്ചിട്ട് അവർക്ക് തിരിച്ചു വരാൻ പറ്റിയോ? ലവ് ജിഹാദ് അല്ലേ?
അപ്പൊ ഇത്രയും വലിയ ഒരു എഴുത്തുകാരിയെ മതം മാറ്റിയ നാടാണ് നമ്മുടെ നാട്. ആ നാട്ടിൽ ഇരുന്നു കൊണ്ടാണ് പറയുന്നത് PC ജോർജിന്റെ പ്രസ്താവന അടിസ്ഥാനരഹിതമെന്ന്. അതെങ്ങനെ അടിസ്ഥാനരഹിതമാവുന്നേ പിന്നെ സുഡാപ്പികളെ, ജിഹാദികളെ? അതുള്ളതല്ലേ? ഈ കച്ചവടത്തിൽ നിങ്ങൾ ലാഭം പറ്റിയതല്ലേ? മാധവിക്കുട്ടിയെ വിറ്റ കച്ചവടത്തിൽ ലാഭം പറ്റിയതല്ലേ? അവസാനം അവരെ അവരുടെ മതത്തിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ചപ്പോ അവരെ നിങ്ങൾ വിട്ടോ? പിന്നെ അവർക്ക് പിറന്ന മക്കളൊക്കെ ഒരു നട്ടലില്ലാത്തവന്മാരായി പോയി, ശിഖണ്ഡികളായി പോയി. അതാണ് അവരുടെ തോൽവി സംഭവിച്ചത്. അതാണ് അവർ കേരളം തന്നെ വെറുത്തുപോയിട്ട് അവരിവിടുന്ന് ഓടിപ്പോയത്. ചാലിയാറിന്റെ തീരത്തിട്ടിട്ടാണ് ഈ പറയുന്ന മാധവിക്കുട്ടിയെ ബലാത്സംഗം ചെയ്തത്. ഇത് മുഴുവൻ ഇപ്പോഴും അവശേഷിക്കുന്ന ചരിത്രങ്ങളാണ്. എന്നിട്ട് ഇവിടുത്തെ സുടുക്കൾ കിടന്നിട്ട് പറയുന്നു ഇവിടെ ജിഹാദിസം ഇല്ല, ഇവിടെ ലവ് ജിഹാദ് ഇല്ല, ലാൻഡ് ജിഹാദ് ഇല്ല, ബിസിനസ് ജിഹാദ് ഇല്ല. എങ്ങനെ എന്ന ഉളുപ്പുണ്ടോ ഈ എണ്ണങ്ങൾക്ക്? ഒരല്പം ഉളുപ്പ് ഉണ്ടോ? അവശേഷിക്കുന്ന ചരിത്രങ്ങളാണ്. ഇവർക്ക് എന്ത് കൊലവിളിയും നടത്താം നമ്മുടെ നാട്ടില്, അതിലാരും ചോദിക്കാൻ പാടില്ല, എന്തും ചെയ്യാം. അതായത് അറുവഷളായ ഒരു കുട്ടിയാണ് ഈ പറയുന്ന സുഡാപ്പികള്, ജിഹാദികള്. അറുവഷളായ കുട്ടി. ഇവിടുത്തെ രാഷ്ട്രീയക്കാർ രണ്ടു കൂട്ടക്കാരും കൂടിയിട്ടാണ് ഈ കുട്ടിയെ ഇത്രയും വഷളാക്കിയത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അറുവഷളായ ഒരു കുട്ടി റോട്ടിൽ കൂടെ പോകുമ്പോ കാണുന്നവനും കേൾക്കുന്നവനും മുഴുവനും പിന്നെ ട്രൗസർ ഊരി പിന്നെ മുണ്ട് പൊന്തിച്ച് കാണിച്ചു കൊടുക്കുന്ന അവസ്ഥയാണ് ഇപ്പൊ ഈ ജിഹാദികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കുട്ടി ഒരു കഥ പണ്ട് കേട്ടിട്ടുണ്ട്. ഒരു ചെറിയ കുട്ടി എന്നും റോട്ടിൽ പോയി നിന്നിട്ട് ട്രൗസർ ഊരി കാണിക്കത്രേ വഴി പോണ ആൾക്കാരെ മുഴുവൻ. കുറെ പ്രാവശ്യം കാണിച്ചപ്പോ ആൾക്കാർ ചെറിയൊരു കുട്ടിയല്ലേ, സാരല്ലേ, എന്തോ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വിട്ടു, മൈൻഡ് ചെയ്തില്ല. പിന്നെ ഒരു ദിവസം അവനൊരു ചെത്തുകാരൻ വരികയാണ്. ഒരു ചെത്തുകാരൻ വരുമ്പോ, ഒരു കള്ളു ചെത്തുകാരൻ വരുമ്പോ ഇവൻ വീണ്ടും ട്രൗസർ ഊരി കാണിച്ചു. ഉടനെ ചെത്ത് കത്തിക്കൊണ്ട് അവന്റെ ചന്തി ചെത്തി കളഞ്ഞു എന്ന് പറഞ്ഞ് ഒരു കഥ കേട്ടിട്ടുണ്ട് ഞാൻ. എന്റെ അച്ഛൻ ചെറുപ്പത്തിൽ എനിക്ക് പറഞ്ഞു തന്നൊരു കഥയാണ്. അതൊക്കെ തോന്നിവാസങ്ങൾ ചെയ്യരുതെന്ന് പറയാണ്ടിരിക്കാനായിട്ട് അവർ പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ആ കുട്ടിക്ക് കിട്ടി. ഇപ്പോ ജിഹാദികൾ വല്ലാതെ കിടന്ന് കളിക്കുമ്പോ, കുറെ കാലങ്ങളായിട്ട് കിടന്ന് കളിക്കുമ്പോ തലയ്ക്കകത്ത് ആൾതാമസമുള്ളവർ പറയും. അതാണ് ഇപ്പൊ സംഭവിക്കുന്നത്. അപ്പൊ പറയുമ്പോ പൊള്ളുന്നു, അപ്പൊ പൊള്ളുന്നു. എന്തിനാ പൊള്ളുന്നത്? നിങ്ങൾ ചെയ്തിട്ടാണല്ലോ പറയുന്നത്. മാന്യമായിട്ട് ജീവിച്ചുകൂടെ? ഇന്ത്യൻ ഭരണഘടന തന്നിട്ടുള്ള സ്വാതന്ത്ര്യം വെച്ചിട്ട് മാന്യമായിട്ട് ജീവിച്ചാൽ ഒരു പ്രശ്നവുമില്ലല്ലോ. അന്യന്റെ കുടുംബത്തെ പെൺകുട്ടികളെ എന്തിനു വലവീശി പിടിക്കാൻ പോകുന്നു? എന്തിന് അന്യന്റെ കുടുംബം പിന്നെ കുളം തോണ്ടുന്നു? ആരുടെ നെഞ്ചത്ത് കൊണ്ട് കൊടുക്കാനാ? എന്താവശ്യത്തിനാ? ഈ പറയുന്ന പ്രത്യേക മതവിഭാഗക്കാർ ജീവിക്കുന്ന അതേ അവകാശത്തോടു കൂടിയിട്ട് മറ്റുള്ളവർക്കും ഇവിടെ ജീവിക്കാൻ അവകാശമില്ലേ? പിന്നെ എന്താണ് പ്രശ്നം? പിന്നെ എന്താണ് കുഴപ്പം? അപ്പൊ അതുകൊണ്ട് ലവ് ജിഹാദ് ഇല്ലെന്നുള്ള ഈ പറയുന്ന അടിസ്ഥാനരഹിതമായ പ്രസ്താവനയാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പിന്നെ ജിഹാദികളെ ഇവിടെ ഉള്ളത് തന്നെയാണ്.
ഇനി മീഡിയക്കാർ മുഴുവനും നമ്മുടെ കുടുംബം കുളം തോണ്ടാൻ കാത്തിരിക്കുന്ന മനുഷ്യരാണ്. കാരണം അവർക്ക് ഈ വക ലവ് ജിഹാദുകളും ഈ പറയുന്ന ആത്മഹത്യകളൊക്കെ സംഭവിച്ചാലേ അവർക്ക് പിന്നെ ആഘോഷങ്ങളാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മീഡിയാസിനെ നമ്മൾ മൈൻഡ് ചെയ്തിട്ട് കാര്യമില്ല. സോഷ്യൽ മീഡിയയിൽ വരുന്ന സത്യസന്ധമായ കാര്യങ്ങൾ കേൾക്കാൻ, അല്ലെങ്കിൽ അത് കേട്ടാലേ നമുക്ക് കാര്യങ്ങളെ ഉറപ്പിക്കാൻ പറ്റുള്ളൂ. അത് കേട്ടുകൊണ്ടാണ് പറയുന്നത്. ഇവിടെ നടക്കുന്നത് വെറും പന്നത്തണ്ടിത്തരമാണ്, പക്ഷപാതമാണ്. ഒരു കൂട്ടരോട് മാത്രം എന്നും പക്ഷപാതം. മറ്റുള്ളവൻ മിണ്ടാൻ പാടില്ല, മറ്റുള്ളവൻ നിന്നാലും കുറ്റം, ഇരുന്നാലും കുറ്റം, തിരിഞ്ഞാലും കുറ്റം, മറിഞ്ഞാലും കുറ്റം, എല്ലാത്തിനും കുറ്റം. മറ്റു പ്രത്യേക മതവിഭാഗക്കാർ എന്ത് തന്നെ ചെയ്താലും യാതൊരു പ്രശ്നവുമില്ല. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. ഇപ്പൊ വീണ്ടും PC ജോർജിന്റെ നേരെ കുതിര കയറുമ്പോ ഈ BJPക്കാരെല്ലാവരും കൂടി ചേർത്ത് പിടിക്കണം അദ്ദേഹത്തെ. ലവ് ജിഹാദ് ഇല്ലെന്ന് പറഞ്ഞാൽ അത് ഉണ്ടെന്നുള്ള പ്രസ്താവന നിങ്ങൾ മാന്യമായിട്ട് മറ്റുള്ളവരുടെ മുൻപിൽ അത് കൊണ്ടുവരണം. അതാണ് വേണ്ടത്. അതിന് നമ്മൾ കഴിഞ്ഞുപോയ കാലങ്ങളിലെ എത്രയോ വീഡിയോ തെളിവ്, ജീവിച്ചിരിക്കുന്ന തെളിവുകളുണ്ട്, റെക്കോർഡുകളുണ്ട്, കേസുകളുണ്ട്, എല്ലാ സംഭവങ്ങളുണ്ട്. അത് മുഴുവനും നിരത്തണം കോടതിയുടെ മുമ്പിൽ. ഇതാണ് ലവ് ജിഹാദിന്റെ തെളിവ് എന്ന് പറഞ്ഞിട്ട് കാണിക്കണം. അടിസ്ഥാനരഹിതമല്ലെന്ന് നമുക്ക് തന്നെ പ്രൂവ് ചെയ്യാൻ പറ്റും ഈസി ആയിട്ട്. പിന്നെ എന്തിനു ഭയക്കണം? ആരെ ഭയക്കണം? ജനിച്ചാൽ ഒരിക്കൽ മരണമുള്ളൂ, അത് കരുതി തന്നെ ജീവിക്കുന്നത്. അതുകൊണ്ട് ഒരാളെയും ഭയമില്ല. ഇപ്പം വൃത്തികെട്ട രീതിയിൽ നമ്മൾ മാന്യമായിട്ടൊരു കാര്യം പറയുമ്പോൾ അതിന്റെ അടിയിൽ വൃത്തികെട്ട രീതിയിൽ വന്നിട്ട് പച്ചത്തെറി വിളിക്കുമ്പോ അന്നേരം മനസ്സിലാവും, ആ അത് ഫേക്ക് ഐഡിയിൽ വന്നാലും മനസ്സിലാവും അത് ജിഹാദിയാണെന്ന്. അതാണ് അവന്റെയൊക്കെ സംസ്കാരം. കുറെ കാലങ്ങളായല്ലോ ഇതൊക്കെ കേൾക്കാൻ തുടങ്ങിയിട്ട്. തെറിയും പിന്നെ എന്താ പറയാ, കേട്ടാലിറക്കുന്ന ഭാഷകളും ഒക്കെ കേൾക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലങ്ങളായി, പ്രത്യേകിച്ച് സ്ത്രീകളെ. കാരണം അവന്റെ വർഗത്തിൽ അത് വെറും കൃഷിയിടമാണ്, ബഹുമാനിച്ച് ശീലമില്ല. അപ്പൊ അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പെറാനുള്ള യന്ത്രങ്ങളാണ് പെണ്ണുങ്ങൾ. പക്ഷെ നമ്മളങ്ങനെയല്ലല്ലോ. നമ്മള് സ്ത്രീയുടെ എല്ലാ തരത്തിലുള്ള ബഹുമാനങ്ങളും കൊടുത്തിട്ട് അങ്ങേയറ്റം ദേവിയായിട്ട്, ദേവിയുടെ പ്രതിരൂപമായിട്ട് കാണുന്നതാണ് സ്ത്രീ. അതാണ് ബഹുമാനിക്കുന്ന സ്ത്രീയെ. അതാണ് ഇന്നുവരെ കണ്ട ശീലവും സംസ്കാരവും. അപ്പൊ അതുകൊണ്ട് ഞാനെന്നും PC-ക്കൊപ്പം തന്നെയാണ്. PC പറഞ്ഞത് തന്നെയാണ്, കഴിഞ്ഞുപോയ കാലങ്ങൾ തെളിയിച്ചതും അത് തന്നെയാണ്. നമ്മളെന്നും PC-ക്കൊപ്പം, PC-യെ സപ്പോർട്ട് ചെയ്യണം. PC പറഞ്ഞതാണ് ശരി, PC പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല. ഒരു കടുകിട അങ്ങോട്ടും ഇങ്ങോട്ടും മാറേണ്ട കാര്യമില്ല. അപ്പൊ എല്ലാവർക്കും, എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.